എല്ലാവർക്കും നമസ്കാരം. പനിയാണ്, എങ്കിലും വീഡിയോ ചെയ്യാതിരിക്കാൻ കഴിയാത്തതിൻ്റെ പേരിലാണ് ഇന്ന് വന്നത്. നമ്മുടെ വേടൻ്റെ വിഷയത്തിൽ നമ്മൾ ഏകദേശം ആ ഒരു വിഷയം സോൾവ് ആകുന്നു എന്നുള്ള ഒരു ആലോചനയിൽ ഇരിക്കുമ്പോഴാണ്, അതായത് MR ബാബുവിൻ്റെ ഒരു ക്ഷേത്രത്തിൽ നടത്തിയിട്ടുള്ള പ്രസംഗവുമായി ബന്ധപ്പെട്ട് ആ ഒരു വിഷയം ഏകദേശം ഒന്ന് തീർന്നു വരുന്ന സമയത്താണ് അടുത്ത ഒരു വിമർശനമായിട്ട് വന്നിരിക്കുന്നത്. വിമർശനമെന്നല്ല, ആക്ഷേപിച്ചിരിക്കുകയാണെന്നുള്ളത് തന്നെ നമുക്ക് പറയാൻ കഴിയുള്ളൂ വേടനെ. അതായത് ശശികല ടീച്ചർ എന്ന് വിളിച്ച് ആഘോഷിക്കുന്ന സംഘപരിവാറിൻ്റെ ഒരു സ്ത്രീ കഥാപാത്രമായിട്ടുള്ള ശശികലയുടെ പുതിയ ഒരു ആരോപണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആക്ഷേപം എന്ന് പറയുന്നത്, ആദ്യം വേടനെ വിളിക്കുന്ന കഞ്ചാവോളി എന്നുള്ളൊരു വാക്ക് തന്നെയാണ് അദ്ദേഹം ആ ഒരു സ്ത്രീ പരസ്യമായിട്ട് വിളിച്ചിരിക്കുന്നത്. അത് മാപ്പർഹിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു കലാകാരനെ, എനിക്ക് തോന്നുന്നില്ല ഇന്ന് വരെ ഒരു കലാകാരനെ RSS അല്ലെങ്കിൽ സംഘപരിവാർ ഈ രീതിയിൽ ആക്ഷേപിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് നേരിട്ടറിവില്ല.
ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. ആടിക്കളിക്കടാ കുഞ്ചിരാമ, ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത്.
അപ്പോൾ അത് അവരുടെ സംസ്കാരമാണെന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ശൈലി തന്നെയാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അവരത് ഏത് രീതിയിൽ സംഘപരിവാരത്തിൻ്റെ വക്താക്കളായിട്ടുള്ള അല്ലെങ്കിൽ അതിൽ അംഗത്വമുള്ള രാഹുൽ ഈശ്വർ പോലും കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ അത് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് ശരിയല്ല എന്ന് സംഘപരിവാറിൻ്റെ ഒരു പോഷക സംഘടനയിൽപ്പെട്ട അല്ലെങ്കിൽ അവർക്കൊപ്പം നിൽക്കുന്ന രാഹുൽ ഈശ്വർ പോലും അത് സമ്മതിച്ചിരിക്കുന്ന കാര്യമാണ്. അത് ശരിയുള്ള കാര്യമല്ലെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും വിചാരിക്കുന്നത്. അപ്പം നിലവിൽ MR ബാബുവിൻ്റെ ആക്ഷേപത്തിന് ശേഷം അല്ലെങ്കിൽ ആരോപണങ്ങൾക്ക് ശേഷം വിമർശനത്തിന് ശേഷം ശശികല വരുന്നു. ശശികലയും ഇതേ രീതിയിൽ കഞ്ചാവോളി പോലെയുള്ള അല്ലെങ്കിൽ ഒരു തരം താഴ്ത്തുന്ന രീതിയിലുള്ള ആക്ഷേപവും വേടനെതിരെ ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പം അതുപോലെ തന്നെ VEDAN എന്ന് പറയുന്ന ഒരു വ്യക്തി സംഘപരിവാറിൻ്റെ മുഖ്യ ശത്രുവായി മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടായിരിക്കും സംഘപരിവാർ ഇത്രമേൽ വേടനെ ഒരു മുഖ്യ ശത്രുവായി, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വളർച്ച സംഘപരിവാറിനെ ഒരു കാരണവശാലും സ്വസ്ഥത കൊടുക്കില്ല, അല്ലെങ്കിൽ സംഘപരിവാരത്തിൻ്റെ മുഖ്യ നേതാക്കളായിട്ടുള്ളവർക്ക് വെല്ലുവിളിയാകുന്ന രീതിയിലാണ് വേടൻ്റെ ഓരോ പാട്ടുകളും അല്ലെങ്കിൽ അതിലെ ഓരോ വരികളും ക്രിയേറ്റ് ചെയ്ത് VEDAN പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, നമുക്കറിയാം RSSൻ്റെ അല്ലെങ്കിൽ ഹെഡ്ഗേവാറിൻ്റെ പുസ്തകത്തിൽ വിചാരധാരയിൽ പറയുന്ന മുസ്ലിം, അതുപോലെ ക്രിസ്ത്യൻ, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകൾ, ഇങ്ങനെയുള്ള വിഭാഗങ്ങളെ ഒരു കാരണവശാലും ഈ രാജ്യസ്നേഹികളായിട്ട് ഉള്ളവരല്ല, അവരെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കേണ്ടത് തന്നെയാണ് എന്നുള്ള രീതിയിലാണ് RSSൻ്റെ വിചാരധാരയിലൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് വിഭാഗങ്ങളെ ഉൾപ്പെടുത്തിയത് മൂലം ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും കേരളത്തിൽ ഒരു രാഷ്ട്രീയ വേദികളിലൊക്കെ ഇത് ഘോരഘോരം പ്രസംഗിക്കുന്ന വാക്കുകളിലൊന്നാണ്. വിചാരധാരയെക്കുറിച്ചും ഹെഡ്ഗേവാറിനെ കുറിച്ചും RSSനെ കുറിച്ചും സംഘപരിവാരത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ ഘോരഘോരം സംസാരിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടായിരിക്കും അതിലൊന്നും തന്നെ അംബേദ്കറിസം അല്ലെങ്കിൽ അംബേദ്കറിന്റെ ആശയവുമായി ബന്ധപ്പെട്ട് വളർന്നു വരുന്ന ഒരു പുതിയ തലമുറയെക്കുറിച്ചോ ഒന്നും തന്നെ ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു സാഹചര്യമാണ് നമ്മൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർക്ക് ഈ RSSൻ്റെ നേരിട്ടുള്ള ശത്രുക്കളായിട്ടുള്ള മുസ്ലിം, ക്രിസ്ത്യൻ, കമ്മ്യൂണിസ്റ്റ് ഈ മൂന്ന് വിഭാഗങ്ങൾക്ക് ഉപരിയായി ഒരു പുതിയ ശത്രു കൂടി കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു സത്യം RSSന് കൃത്യമായിട്ട് അറിയാം. പക്ഷെ അത് വിചാരധാരയിൽ ഉൾപ്പെടുത്താതെ പോയത് അല്ലെങ്കിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഹെഡ്ഗേവാർ എവിടെയാണോ ചിന്തിച്ച് നിർത്തിയത്, അതായത് വിചാരധാര പോലെയുള്ള ഒരു പുസ്തകം അത് കൃത്യമായിട്ട് RSSൻ്റെ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകും, അതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ചുകൊണ്ട് എഴുതിയ ഒരു പേജിൽ പോലും അംബേദ്കറിസം എന്ന് പറയുന്ന ഒരു വാക്ക് ഉച്ചരിച്ചിട്ടോ അല്ലെങ്കിൽ എഴുതിയിട്ടോ പ്രതിപാദിച്ചിട്ടോ ഇല്ല. അപ്പോൾ അത് ഒരു വലിയ വിഷയമായിട്ട് തന്നെയാണ് RSSൻ്റെ മുന്നിലുള്ളത്. ഒരു പക്ഷേ ഇപ്പോൾ പുരാണങ്ങളൊക്കെ പല രീതിയിൽ തർജ്ജമ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ ക്രിസ്തുവിൻ്റെ പുതിയ നിയമം, അല്ലെങ്കിൽ പിന്നെ ഖുറാന്റെ പുതിയ രീതിയിലുള്ള പുസ്തകങ്ങൾ, അങ്ങനെയൊക്കെ പല രീതിയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ വിചാരധാരയുടെ പുതിയ നിയമങ്ങൾ അല്ലെങ്കിൽ പുതിയ പിന്നെ ചിന്തകൾ എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഒരു പക്ഷേ ഇനി ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ മുസ്ലിം, ക്രിസ്ത്യൻ, കമ്മ്യൂണിസ്റ്റ് ഈ മൂന്ന് വിഭാഗത്തിന്റെ ഒപ്പം അംബേദ്കറൈറ്റുകൾ എന്ന് പറയുന്ന ഒരു പേര് വരുമെന്നുള്ളത് യാതൊരു സംശയമില്ല. കാരണം ആ രീതിയിലാണ് ഇന്ത്യയുടെ ഇന്നത്തെ നിലവിലെ പോക്ക്, ഒരു രാഷ്ട്രീയ ശൈലി പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിനുള്ളിൽ അംബേദ്കറിസം എന്ന് പറയുന്ന ഒരു ആശയം കൃത്യമായി വളർന്നു കഴിഞ്ഞു എന്നുള്ളത് സംഘപരിവാരത്തിന് കൃത്യമായിട്ടറിയാം. അപ്പം നമ്മളിപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ നടന്നിട്ടുള്ള ഈ വേടന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മിക്ക അഭിമുഖങ്ങളിലും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിലൊക്കെ തന്നെ VEDAN കൃത്യമായിട്ട് വേടന്റെ രാഷ്ട്രീയം എന്താണെന്ന് വെളിവാക്കുന്നുണ്ട്. അതായത് എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ സകല ജീവികൾക്കും സമത്വം ആഗ്രഹിക്കുന്ന, അത് വ്യക്തികൾക്ക് അതീതമായിട്ട് രാഷ്ട്രീയത്തിനും ജാതി മതങ്ങൾക്കൊക്കെ അതീതമായിട്ട് ഓരോ ജീവികൾക്കും സമത്വം ആഗ്രഹിക്കുന്ന അംബേദ്കർ ആശയം അല്ലെങ്കിൽ അംബേദ്കർ രാഷ്ട്രീയത്തോടാണ് അദ്ദേഹം താല്പര്യം എന്നുള്ളത് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. നമ്മളൊരു ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നാളെ ഇതുവരെ ഏതെങ്കിലും ഒരു കലാകാരനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറയും, എൻ്റെ രാഷ്ട്രീയം കമ്മ്യൂണിസമാണ്, അല്ലെങ്കിൽ ഞാനൊരു നരേന്ദ്രമോദി ഭക്തനാണ്, അല്ലെങ്കിൽ എൻ്റെ ആരാധക പുരുഷൻ നരേന്ദ്രമോദിയാണ്, അങ്ങനെയൊക്കെ പലരും തുറന്നു പറയാറുണ്ട്. പക്ഷെ നാളെ ഇതുവരെ കേരളത്തിൽ കേട്ട് കേൾവിയില്ലാത്ത ഒരു ഉത്തരമാണത്. അതായത് എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇതാണ്, അത് സ്ത്രീ സമത്വ ലിംഗ, അതായത് എല്ലാ വിഭാഗം ജനങ്ങളെയും അല്ലെങ്കിൽ എല്ലാ വിഭാഗം രാഷ്ട്രീയത്തെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു തലമാണ് VEDAN പറഞ്ഞു വെക്കുന്നത്. അപ്പൊ VEDAN എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്ര വലിയ ഒരു മനസ്സിന്റെ ഉടമയായിട്ടും VEDAN ഇങ്ങനെ വിമർശിക്കുന്നതിന്റെ പ്രധാന കാരണം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും കേരളത്തിലുള്ള നിലവിലെ ഈ ഒരു ജനറേഷന് പോലും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ വേടന്റെ പാട്ടുകൾ നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ RSS കണ്ടെത്തുന്ന ചില ന്യായങ്ങളും ചില പിടിവാശികളൊക്കെ ഉണ്ട്. അതായത് അവർ പറയുന്നത് ഇവിടെ മുസ്ലിമിനെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദികൾക്കൊപ്പം നിന്നുകൊണ്ട് ഹിന്ദു മതത്തെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് വേടന്റെ പോക്ക്. അതുപോലെ തന്നെ വേടന്റെ വാക്കുകൾ ഇവിടെ ജാതിയെ വളരെ രീതിയിൽ വളർത്തുന്നു എന്നുള്ളതൊക്കെയാണ് സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ VEDAN പറയുന്ന പൊളിറ്റിക്സും ഈ RSS മുന്നോട്ട് വയ്ക്കുന്ന നിലപാടുകളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ വേടന്റെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്ക് മനസ്സിലായി, VEDAN മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി വേടനെ വളർത്തുന്നതിൽ എന്താണ് പങ്ക് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അതായത് വേടന്റെ രാഷ്ട്രീയവും കേരളത്തിലെ രാഷ്ട്രീയവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷേ വേടനെ വളർത്തുന്നു അല്ലെങ്കിൽ വേടനെ കൂടുതൽ സംരക്ഷിക്കുന്നു എന്നുള്ളൊരു കുറേ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തു കഴിഞ്ഞാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സത്യത്തിൽ ഒരു എന്താ പറയുന്നത് ആപ്പിലാകുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയായിരുന്നു ഈ കഴിഞ്ഞ കഞ്ചാവ് പിടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ പുലിപ്പല്ല് പിടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആദ്യം കേസ് വേടനെതിരെയാണ് കൃത്യമായിട്ട് നമ്മുടെ ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി ആയാലും പിണറായി വിജയനായാലും എല്ലാവരും ആദ്യം പിന്തള്ളി പറഞ്ഞതാണ്, വേടൻ ജാതി നോക്കത്തില്ല, ഇവിടെ ജാതിയൊന്നുമല്ല വിഷയം, ഇവിടെ പിന്നെ ലഹരി തന്നെയാണ് ഇവിടെ മുഖ്യം, ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടതിനകത്ത് പിടിക്കപ്പെടുന്ന കുറ്റവാളികളെ ജാതിയുടെ പേരിൽ മാറ്റി നിർത്തത്തില്ല എന്നൊക്കെ പറഞ്ഞ സർക്കാർ പോലും ഒടുവിൽ വേടനെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് സർക്കാരിൻ്റെ ഈ നാലാം വാർഷികം പോലും ആഘോഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കാണുമ്പോഴാണ് സംഘപരിവാറിന് പറയുന്നത് ഇങ്ങനൊരു വ്യക്തിയെ സംരക്ഷിക്കുന്നത് സംഘപരിവാർ കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പൊ ആ രീതിയിൽ പിന്നെ MR ബാബുവും ശശികലയൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സത്യത്തിൽ RSSന്റെ എല്ലാ വർഗീയ പരാമർശങ്ങളും വേടനെ ബാധിക്കുമോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. അപ്പൊ കേരളത്തിലിപ്പം നിലവിൽ RSS ഉന്നയിക്കുന്ന എല്ലാ ഓരോ നിലപാടുകളും ഓരോ അഭിപ്രായങ്ങളും വേടനെ എങ്ങനെ ബാധിക്കുമെന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അപ്പൊ നിലവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേടനെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേടനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ വേടനും കമ്മ്യൂണിസവുമായിട്ട് ബന്ധം വേണമല്ലോ. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വേറൊരു രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരവസ്ഥ കൂടി സംഘപരിവാർ കൊണ്ടുവരുന്നുണ്ട്. അതായത് നിലവിലെ കേരളത്തിലെ കമ്മ്യൂണിസം എന്ന് പറയുന്നത് ജിഹാദികളായിട്ടുള്ള, അതായത് SDPI, popular front പോലെയുള്ള മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ കൈകളിലാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെ വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതെന്ത് തന്നെയായാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ചിന്തയിൽ നമുക്കറിയാം കേരളത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത്. അരിയാഹാരം കഴിക്കുന്നവർക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ മുസ്ലിങ്ങളെ ഒരു, അല്ലെങ്കിൽ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ മുസ്ലിമിനെ ഒരു ശത്രുപക്ഷത്ത് നിർത്തുക എന്നുള്ളത് തന്നെയാണ് BJP ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ പിന്നെ മുസ്ലിമിനെ ശത്രുപക്ഷത്ത് നിർത്താനായിട്ട് കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന BJPക്ക് മുന്നിലായി, അല്ലെങ്കിൽ കേരളത്തിലെ BJPക്ക് മുന്നിലായി മുസ്ലിം സമൂഹത്തിന് ഒപ്പം നിന്നുകൊണ്ട് ആണ് വേടൻ ഈ കലാപ്രകടനങ്ങളും അതല്ലെങ്കിൽ ഈ ഒരു സംഗീത, ഒരു റാപ്പ് സംഗീതം എന്ന് പറയുന്ന ലെവലിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുസ്ലിം സമൂഹം വേടനൊപ്പം നിൽക്കുന്നതാണ് ഇവർക്കുള്ള ഏറ്റവും വലിയ തലവേദനയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സത്യത്തിൽ മുസ്ലിം സമൂഹം മാത്രമല്ല, കേരളത്തിലെ ഇന്നത്തെ ജനറേഷൻ, അതായത് ഇന്നത്തെ 15 വയസ്സ് 10 വയസ്സിന് മുകളിലുള്ള ഏതൊരു കുട്ടിക്ക് വരെ വേടനെ ഇഷ്ടമാണ്. അപ്പോൾ വേടനെ ഇഷ്ടപ്പെടുന്ന ഈ 10 വയസ്സുള്ള കുട്ടിയും ഇവർ ഒരു പക്ഷേ നാളെ തീവ്രവാദി എന്ന് വിളിക്കുമോ എന്നുള്ളതാണ് നമ്മളെ മുന്നിൽ വരുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്. കാരണം ആ രീതിയിലാണല്ലോ സംഘപരിവാർ ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. വേടനെ ഒപ്പം നിൽക്കുന്നവരെല്ലാം തീവ്രവാദികളാണ്, അല്ലെങ്കിൽ നക്സലുകളാണ്, അല്ലെങ്കിൽ ഏത് പിന്നെ ജാതി വളർത്തുന്ന ആഗ്രഹിക്കുന്നവരാണ്, ഈ കേരളത്തെ നശിപ്പിക്കാൻ പോകുന്നവരാണെന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഈ ലോകത്തെക്കുറിച്ച് അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധത്തെക്കുറിച്ച് ജനാധിപത്യത്തെക്കുറിച്ച് പോലും വളരെയധികം ബോധമില്ലാത്ത, അല്ലെങ്കിൽ അത്രയും വളർച്ച വന്നിട്ടില്ലാത്ത കുട്ടികളെ വരെ ഈ സംഘപരിവാർ കൊണ്ടുപോകുന്നത് തീവ്രവാദ പട്ടം ചാർത്തിക്കൊണ്ടാണ്. അപ്പൊ നിലവിലെ ഈ അവസ്ഥയൊക്കെ കേരളം കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ RSSനെ കണ്ടുകൊണ്ട് പോകുന്നത്. അപ്പൊ RSSന്റെ വർഗീയ പരാമർശങ്ങൾ ഒന്നും തന്നെ ഒരു കാരണവശാലും വേടനെ ബാധിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇതിനകത്തൊരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പം റാപ്പ് സംഗീതം എന്ന് പറയുന്നത് ഇപ്പം കേരളത്തിൽ വേടൻ മാത്രമാണ് കൊണ്ടുവന്നിരിക്കുന്നത്, അങ്ങനെ ഒരു ശൈലി കൂടിയുണ്ട്. ഇപ്പം കേരളത്തില് റാപ്പിന്റെ ഒരു തലം അല്ലെങ്കിൽ റാപ്പ് സംഗീതം ഏറ്റവും കൂടുതൽ ഹിറ്റ് നേടിയിട്ടുള്ള ഒരാള് ഹനുമാൻ കൈൻഡ് എന്ന് പറയുന്ന ഒരു മലപ്പുറംകാരനുണ്ട്. നമുക്ക് ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ ഹനുമാൻ കൈൻഡ് പോലെയുള്ള ഒരു ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു അദ്ദേഹത്തിന്റെ ഒരു ഒറ്റ സോങ് കൊണ്ടാണ് അദ്ദേഹം ഈ ലോകത്തെ മൊത്തം അദ്ദേഹം അറിഞ്ഞിരിക്കുന്നത്. ഇപ്പൊ അമേരിക്ക പോലെയുള്ള രാജ്യത്തെ ലൈവ് സ്ട്രീം ചെയ്യുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്. അവരൊക്കെ ഈ ഹനുമാൻ കൈൻഡ് എന്ന് പറയുന്ന ഈ ഒരു പയ്യന്റെ ഈ ഒരു സോങ്ങിനെ ചൊല്ലി വളരെയധികം പ്രോത്സാഹനങ്ങളും പിന്നെ കൺഗ്രാറ്റ്സും അതുപോലെ തന്നെ അദ്ദേഹത്തെ ലൈവിൽ വിളിച്ച് പിന്നെ അനുമോദനങ്ങളും അവാർഡുകളൊക്കെ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും തന്നെ RSSന് ഒരു വിഷയമായിട്ട് വരത്തില്ല. കാരണം ആ പാടുന്നത് ഒരു പട്ടികജാതിക്കാരനല്ല എന്നുള്ളത് RSSകാർക്ക് അറിയാം. അപ്പം RSSകാർക്കുള്ള വിഷയം എന്ന് പറയുന്നത് റാപ്പ് സംഗീതം എന്ന് പറയുന്നത് വേടനെ പോലെയുള്ള ഒരു പട്ടികജാതിക്കാരൻ പാടരുത്. അതുപോലെ തന്നെ നമുക്കറിയാം ഡബ്സി എന്ന് പറയുന്ന ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു പയ്യനുണ്ട് നമുക്ക്, പിന്നെ മലബാർ ആ ഒരു സ്ലാഗുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ പയ്യൻ പാടുന്നത്. അപ്പൊ ആ പയ്യൻ പാടുന്ന പാട്ടുകൾ എന്ന് പറയുന്നത് മലയാളം തന്നെയാണ്. അതിനെ ചൊല്ലിയും സംഘപരിവാറിന് ഇരിക്കപ്പുറതിയൊന്നുമില്ല. എങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും ഡബ്സിയെ സംഘപരിവാർ ഏറ്റെടുത്തു എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷെ വേടനെ സംബന്ധിച്ച് വേടന്റെ മുന്നിൽ വരുന്ന ഒരു കാണികൾ അല്ലെങ്കിൽ ആ ഒരു പ്രേക്ഷക സമൂഹം RSSന്റെ തലഭ്രാന്തി പിടിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ഇപ്പം കഥകളി എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഒരു ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ ചെറുപ്പകാലം തൊട്ടൊക്കെ കാണുന്ന കലാരൂപങ്ങൾ, സംഗീത കലാരൂപങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥകളി, മോഹിനിയാട്ടം, ഇങ്ങനെയുള്ള കലാരൂപങ്ങളാണ്. ഇവയൊന്നിലും തന്നെ ഈ നിലവിലെ നീതിക്ക് വേണ്ടി സംസാരിക്കുന്ന അല്ലെങ്കിൽ അനീതിക്ക് വേണ്ടി സംസാരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന, പൗരബോധത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒന്നും തന്നെ ഈ ഹിന്ദു കലാരൂപങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒന്നിലും വരില്ല. ഇപ്പം മോഹിനിയാട്ടം എടുത്തു കഴിഞ്ഞാലും പിന്നെ കുച്ചിപ്പുടി ആയാലും ശരി, തിരുവാതിര എടുത്താലും കഥകളി പോലെയുള്ള തിരുവാതിര പോലെയുള്ള ഇങ്ങനെയുള്ള കലാരൂപങ്ങളിലൊന്നും തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒറ്റ ഒരു വാക്കെന്ന് പറയുന്നത് മതം തന്നെയാണ്. മതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഈ കലാരൂപങ്ങൾ ഫോളോ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ കാലങ്ങൾ മാറുന്നതിനനുസരിച്ച്, തൊഴിൽ മേഖല മാറുന്നതനുസരിച്ച്, ഓരോ കലാരൂപങ്ങളും മാറുന്നതനുസരിച്ച് സംഗീതവും മാറുന്നുണ്ട്. ആ മാറ്റത്തിനനുസരിച്ച് സമൂഹവും മാറുമെന്നുള്ളത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് മനുഷ്യനായിട്ടുള്ള ഒരാൾക്കും അത് തടസ്സം ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. കാരണം എന്ന് പറയുന്നത് ഇപ്പം അടിസ്ഥാന ജനവിഭാഗം, പട്ടികജാതി പട്ടികവർഗ സമൂഹം ഒരു കാലത്ത് എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്? അപ്പൊ അങ്ങനെ ജീവിച്ചിരുന്ന ഒരു സമൂഹം ഇന്ന് 2025 എന്ന് വന്ന് 21-ാം നൂറ്റാണ്ട് വന്ന് നിൽക്കുമ്പോൾ അവരുടെ കാലങ്ങളിൽ സംഭവിച്ചിട്ടുള്ള ഓരോ മാറ്റങ്ങളും സംഗീതത്തിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഒരു കാലത്ത് സംഗീതം എന്ന് പറയുന്നത് വയലിൽ പണിയെടുക്കുന്ന സമയത്ത് പാടിക്കൊണ്ടിരിക്കുന്ന വായ്ത്താരികളായിരുന്നു. അത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇന്നും നമ്മുടെ നാട്ടിൽ നമ്മുടെ അടിസ്ഥാന ജനവിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ ഇന്നും പാടുന്ന വൃദ്ധരായിട്ടുള്ള സ്ത്രീകളുണ്ട്. അപ്പൊ അവരുടെ ആ ഒരു സംഗീതത്തിന്റെ മാറ്റം നാടകങ്ങളിലൂടെ അല്ലെങ്കിൽ ഈ സ്കൂൾ കലോത്സവങ്ങളിലൂടെ അല്ലെങ്കിൽ കാസറ്റുകളിലൂടെ, ഇപ്പം മണിച്ചേട്ടനെ പോലെയുള്ള പിന്നെ ആധുനിക നാടൻപാട്ട് കലാകാരന്മാരൊക്കെ വരുന്നത് മണിച്ചേട്ടൻ്റെ ആ ഒരു ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഉത്സവ പറമ്പുകളിലൊക്കെ പാടി അതിൽ നിന്നൊക്കെ മാറി മാറി മാറിയാണ് ആൽബം പോലെയുള്ള ഒരു ഫീൽഡ് യൂട്യൂബിലേക്ക് വരുന്നു. അപ്പോൾ സ്വന്തമായിട്ട് നമുക്ക് കാസറ്റ് നിർമ്മിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഒരു കാസറ്റ് കമ്പനി അല്ലെങ്കിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ ആഡിയോ കമ്പനി അത് നമുക്ക് പോയി നേരിട്ട് കാണേണ്ട ഒരവസരം ഇല്ല ഇന്ന്. ഇന്ന് യൂട്യൂബിനെ പോലുള്ളൊരു പ്ലാറ്റ്ഫോം വന്നതിലൂടെ എല്ലാവർക്കും സ്വന്തം നിലയിൽ കലാസൃഷ്ടികൾ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മാറ്റമാണ് ഇന്ന് വേടനെ പോലെയുള്ള അല്ലെങ്കിൽ VEDAN മുന്നോട്ട് വയ്ക്കുന്ന റാപ്പ് സംഗീതമൊക്കെ ഇന്നൊരു മാറ്റത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വേടനായിട്ടോ അല്ലെങ്കിൽ കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗം മുന്നിട്ടിറങ്ങി ഒരു പരിവർത്തനപ്പെടുത്തി എടുക്കുന്നതല്ല അത്. ഇതൊക്കെ തന്നെ കാലത്തിന്റെ മാറ്റങ്ങളാണ്. അതുപോലെ തന്നെ ഒരു സമയത്ത് മതമാണ് മനുഷ്യനെ നിയന്ത്രിച്ചിരുന്നതെങ്കിൽ ആ മതത്തിനുള്ളിലെ നിയമസംഹിതകളാണ് മനുഷ്യർക്കിടയിലുള്ള നിയമങ്ങളെ നിയന്ത്രിച്ചിരുന്നതെങ്കിൽ, നിർമ്മിച്ചിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പം മതം അല്ല ഇന്ന് നിലവിൽ ഇന്ത്യയെ നയിക്കുന്നത്. ഇന്ന് ഇന്ത്യയെ നയിക്കുന്നത് ഭരണഘടന അല്ലെങ്കിൽ പൗരൻ അല്ലെങ്കിൽ വ്യക്തി സ്വാതന്ത്ര്യം, അങ്ങനെയൊക്കെയുള്ള ഓരോ വാക്കുകളിലൂടെയാണ് ഇന്ന് രാജ്യം നിലനിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നതിൻ്റെ ഇടയിൽ മതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കലകൾ മാത്രമേ ഇവിടെ പാടാവൂ, അല്ലെങ്കിൽ മതം വളർത്തിയെടുക്കുന്ന രീതിയിലുള്ള കലാസൃഷ്ടികൾ മാത്രമേ ഇവിടെ നടത്താവൂ എന്നൊക്കെ നിർബന്ധം പിടിക്കുന്നത് ഒരു കാരണവശാലും ആധുനിക ചിന്തയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തികൾക്ക് സാധ്യമല്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഹനുമാൻ കൈൻഡ് എന്ന് പറയുന്ന വ്യക്തി പാടുന്ന പാട്ടെന്ന് പറയുന്ന ഇംഗ്ലീഷ് ആ ഫുൾ ആ ഒരു റാപ്പ് സംഗീതം എങ്ങനെയാണോ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിലനിൽക്കുന്നത്, അതുപോലെ തന്നെയാണ് ഹനുമാൻ കൈൻഡിന്റെ പാട്ടുകൾ നിലനിൽക്കുന്നത്. അത് ഒരു പക്ഷേ കേരളത്തിലേക്ക് എല്ലാവർക്കും ഒരു ബോധ്യമാകുന്ന രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ അത് മലയാളത്തിലേക്ക് വരണം. അപ്പം അത്രയും സ്പീഡ് കൊടുത്തുകൊണ്ടാണ് ഹനുമാൻ കൈൻഡിൻ്റെ പാട്ടുകൾ പോകുന്നത്. അപ്പൊ വേടനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഏതൊരു കൊച്ചു കുഞ്ഞിനും മനസ്സിലാവുന്ന രീതിയിലുള്ള വാക്കുകളും രീതി ശൈലികളൊക്കെ തന്നെയാണ് വേടൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വേടൻ ഇത്രമാത്രം സ്വീകാര്യതയും കിട്ടുന്നത്. കുട്ടികൾക്കിടയിലും പെൺകുട്ടികളായാലും ശരി വൃദ്ധർക്കിടയിൽ പോലും വേടന് ഇത്രത്തോളം സ്വീകാര്യത കിട്ടുന്നത് അത്രത്തോളം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയം വേടന്റെ പാട്ടുകളിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു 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 തലം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ഈ നാടൻപാട്ട് ദളിതരുടെ സ്വത്ത് ആണെന്നുള്ള ഒരു അവകാശവാദം മാത്രമല്ല നമ്മൾ പോപ്പ് അല്ലെങ്കിൽ റാപ്പ് സംഗീതത്തിലൂടെ നമ്മൾ പറയുന്നത്. അതായത് ഇത് ഒരു സമയത്ത് ഉണ്ടായിരുന്ന ഒരു കലാസൃഷ്ടി അല്ലെങ്കിൽ നാടൻ പാട്ട് എന്ന് പറയുന്ന ഒരു കലാസൃഷ്ടിയെ അത് അതിൻ്റെ കാലക്രമേണയുള്ള മാറ്റം ഇന്ന് ഈ 2025 എത്തി നിൽക്കുമ്പോൾ അതൊരു റാപ്പ് സംഗീതമായിട്ട് ബന്ധപ്പെടുത്തി വന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ഇടയിലുള്ള അനീതിയും അളവിൽ കൂടുതലുള്ള കുറ്റകൃത്യങ്ങളൊക്കെ രൂപപ്പെട്ടു വന്നതിൻ്റെ പേരിലാണ്. അപ്പോൾ ആ ഒരു അനീതിയൊക്കെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിലനിൽക്കുമ്പോൾ അതൊക്കെ റാപ്പ് സംഗീതത്തിലൂടെ പുറത്തു വരുന്നു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. പക്ഷെ ആ സത്യങ്ങളെ മറച്ചു വെച്ച് കഴിഞ്ഞാൽ ആ സത്യങ്ങളെ ഇല്ലാതാക്കാൻ കഴിയില്ല എന്നുള്ളൊരു സത്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വേടനെ ചേർത്ത് പിടിക്കേണ്ടത് ജനാധിപത്യ സമൂഹത്തിന് അല്ലെങ്കിൽ ആധുനിക സമൂഹത്തിന് അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ് എന്ന് മാത്രമേ നമുക്ക് RSS Sangh Parivar വക്താക്കളോട് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.